ഭർത്താവിനെ ഒഴിവാക്കാൻ ഭർത്താവിന്റെ ബന്ധുവായ 24-കാരൻ കാമുകനുമായി യുവതി നടത്തിയത് അതിക്രൂരത. ഭർത്താവിന് ഭക്ഷണത്തിൽ അമിതമായ തോതിൽ ഉറക്ക ഗുളികകൾ കൊടുത്ത് കൊലപ്പെടുത്താൻ നോക്കി. മരണം സംഭവിക്കാതെ വന്നതോടെ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തി. അപകടമരണമെന്ന് വരുത്തി തീർത്ത കേസ് കൊല്ലപ്പെട്ടയാളുടെ സഹോദരന്റെ പരാതിയിൽ പുനരന്വേഷിച്ചതോടെയാണ് ഭാര്യ തന്നെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയതെന്ന് തെളിഞ്ഞത്. ഡൽഹിയിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം. 36-കാരനായ കരൺദേവാണ് മരിച്ചത്. 35 വയസ്സുള്ള ഭാര്യ സുസ്മിതയും ഭർത്താവിന്റെ ബന്ധുവായ കാമുകൻ രാഹുലുമാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. കൊലപാതകത്തിനായി പ്രതികൾ കൃത്യമായ ആസൂത്രണം നടത്തിയിരുന്നു. ഉറക്കഗുളിക സംബന്ധിച്ച വിവരങ്ങൾ ഇവർ ഗൂഗിളിൽ തിരഞ്ഞതായും കണ്ടെത്തി. രാത്രി ഭക്ഷണത്തിൽ 15 ഉറക്കഗുളികകൾ ചേർത്ത് നൽകുകയായിരുന്നു ഇരുവരും ചേർന്ന്. അമിതമായി ഉറക്കഗുളിക കഴിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ മരണം സംഭവിക്കുമെന്നും ഇവർ ഗൂഗിളിൽ തിരഞ്ഞു കണ്ടെത്തിയിരുന്നു. എന്നാൽ നേരമേറെയായിട്ടും കരൺ മരിച്ചില്ല. തുടർന്നാണ് അപകടമരണമെന്ന് വരുത്തി തീർക്കാൻ വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തിയത്. അപകടമരണമെന്ന് ബന്ധുക്കളടക്കം എല്ലാവരും കരുതുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സുസ്മിത സമ്മതിച്ചിരുന്നില്ല. എന്നാൽ കരൺദേവിന്റെ ഇളയ സഹോദരന് സംഭവത്തിൽ സംശയമുണ്ടായിരുന്നു. സുസ്മിതയുടെയും രാഹുലിന്റെയും ഇൻസ്റ്റാഗ്രാം ചാറ്റ് അടക്കം തെളിവുമായി പോലീസിൽ പരാതി നൽകിയതോടെയാണ് കൊടും കൊലപാതകം പുറത്തറിഞ്ഞത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?